ഇനി നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൽ ഒരു ടിപ്പെങ്കിലും ഉപകാരപ്രദമാവും. നമ്മുടെ അടുക്കളയിലും അതുപോലെ തന്നെ ബാത്റൂമിലും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. മെയിനായിട്ട് നമ്മൾ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാലും ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബാത്റൂമിനുള്ളിൽ വല്ലാണ്ട് സ്മെല്ലായിരിക്കും അല്ലേ? അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ടിപ്പുണ്ട്. പിന്നെ നമ്മുടെ കബോർഡ്സിൽ ഡ്രസ്സുകളൊക്കെ, പ്രത്യേകിച്ച് ഈ ജീൻസ് പോലുള്ളവയൊക്കെ എങ്ങനെ മടക്കി നല്ല പോലെ സ്പേസ് സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോകാം. നമ്മളെല്ലാവരും ഇതുപോലെ കടലയും ഗ്രീൻ പീസും ഡാലും ഒക്കെ തന്നെ വാങ്ങി വെക്കാറുണ്ടല്ലേ? പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പം ഇതിനുള്ളിൽ ചെറിയ ചെറിയ പ്രാണികൾ വന്നിട്ട് ഇത് പെട്ടെന്ന് ചീത്തയായി പോകും. ചീത്തയാവാതിരിക്കാൻ പലരും ഇതിൽ മുളകും അതുപോലെ തന്നെ ഗ്രാമ്പും ഒക്കെ ഇട്ട് വെക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ ടിപ്പ് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഇത്തരത്തിലുള്ള ഡാൽ ഐറ്റംസുകൾ ചീത്തയാവില്ല കേട്ടോ. അതിനായിട്ട് നമുക്കിത് ഇതുപോലെ ഒരു ഫ്രൈയിങ് പാനിലേക്ക് ഡാൽ ഐറ്റംസുകൾ ഇട്ട് കൊടുത്തിട്ട് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി തണുപ്പിച്ച് നമ്മൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും കേടാവില്ല കേട്ടോ. ഒരുപാട് അങ്ങ് വറുത്തെടുക്കരുത് കേട്ടോ. ഒന്ന് ചൂടാക്കി വെച്ചാൽ മാത്രം മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ച് ഒരു ദിവസം ഒന്ന് വെയിൽ കൊള്ളിച്ചെടുത്താലും ഇതുപോലെ തന്നെ കേടാവാണ്ട് നമുക്ക് സൂക്ഷിക്കാനായിട്ട് കഴിയും. നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് മിക്ക ആളുകൾക്കും ഒരു പ്രാവശ്യമെങ്കിലും സംഭവിച്ചിട്ടുള്ളതായിരിക്കും. നമ്മൾ അടുക്കളപ്പണിയൊക്കെ ചെയ്ത് പെട്ടെന്ന് ധൃതിയിൽ എണ്ണക്കുപ്പിയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കൈ തെന്നി എണ്ണക്കുപ്പി താഴെ പോവാറുണ്ടല്ലേ? അത് മെയിനായിട്ടും ഈ എണ്ണക്കുപ്പിയുടെ പുറത്ത് ഒരുപാട് ഓയിലുള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ള സമയത്ത് ദേ ഇതുപോലെ കുറച്ച് ആട്ടയെടുത്തിട്ട് നല്ല പോലൊന്ന് എണ്ണക്കുപ്പിയുടെ പുറത്ത് തുടച്ചു കൊടുത്ത് ഒരു കിച്ചൺ ടവൽ ഉപയോഗിച്ചിട്ട് ആ ഒരു ആട്ടയൊക്കെ തുടച്ച് കളഞ്ഞതിന് ശേഷം കബോർഡിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് എണ്ണക്കുപ്പി തെന്നിപ്പോവില്ല. അതുപോലെ തന്നെ എണ്ണ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തും നല്ല ക്ലീൻ ആയിട്ടിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കുപ്പിയുടെ പുറത്തുള്ള ഓയിലൊക്കെ വീണിട്ട് അവിടെ മൊത്തവും വൃത്തികേടായിട്ടിരിക്കും. പിന്നെ നമ്മളത് ക്ലീൻ ചെയ്യാനൊക്കെ ഒരുപാട് സമയം വേസ്റ്റാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് എനിക്ക് തോന്നുന്നു മിക്ക വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കുമെന്ന്. നമ്മൾ കുപ്പിയിലേക്ക് എണ്ണയൊക്കെ ഒഴിക്കുന്ന സമയത്ത് എത്ര ശ്രദ്ധിച്ചാലും കുറച്ചൊക്കെ കുപ്പിയുടെ പുറത്തേക്ക് വീണ് പോകാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. നമ്മുടെ അടുത്ത ടിപ്പ് എങ്ങനെ നല്ല സ്റ്റൈലായിട്ട് ജീൻസ് മടക്കി വെക്കാമെന്നുള്ളതാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ മടക്കി വെക്കുകയാണെങ്കിൽ കബോർഡ്സിനുള്ളിലും അതുപോലെ തന്നെ നമ്മുടെ ട്രാവൽ ബാഗിനുള്ളിലൊക്കെ ഒരുപാട് സ്ഥലം സേവ് ചെയ്യാനായിട്ട് കഴിയും. ആദ്യം നമുക്ക് ജീൻസ് ഇതുപോലെ ഒരു ടേബിളിൻ്റെ മുകളിൽ വിരിച്ചിടാം. അതിനുശേഷം അരയുടെ ഭാഗം ദേ ഇങ്ങനെയൊന്ന് ഉള്ളിലേക്ക് മടക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ആ രണ്ട് കാലിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് താഴെ നിന്ന് ദേ ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് വീണ്ടും ഉള്ളിലേക്ക് മടക്കി അതിനുശേഷം ദേ ഈ ഒരു ഉൾഭാഗം ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ മടക്കി വെച്ച അരയുടെ ഭാഗം, അതിനുള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കണം. സെയിം രീതിയിൽ തന്നെ ഇപ്പുറത്തെ കാല് നമുക്കൊന്ന് മടക്കിയെടുക്കാം. താഴേന്ന് മടക്കിക്കൊണ്ട് വരുന്ന കാലിൻ്റെ ഭാഗം ഒരു പോക്കറ്റിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത് പോലെ നമ്മൾ ആ ജീൻസിനുള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം രണ്ട് വശവും നമ്മൾ നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഈ ഒരു ജീൻസ് നമ്മൾ തിരിച്ചു വെക്കണം. ഇത് ഇപ്പം നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ചുളിവുകളൊക്കെ മാറ്റിയിട്ട് ഒന്നുകൂടെ ഉള്ളിലേക്ക് ഇത് ഇങ്ങനെയൊന്ന് മടക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ജീൻസ് നല്ല സ്റ്റൈലായിട്ട് തന്നെ നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കി വെക്കുകയാണെങ്കിൽ കബോർഡ്സിനുള്ളിലും അതുപോലെ തന്നെ നമ്മുടെ ട്രാവൽ ബാഗിനുള്ളിലുമൊക്കെ ഒരുപാട് സ്ഥലം നമുക്ക് സേവ് ചെയ്യാനായിട്ട് കഴിയും. ഈ ഒരു ടിപ്പ് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. ഇനി നമ്മുടെ അടുത്ത ടിപ്പുണ്ടല്ലോ, പല്ലിയെ ഓടിക്കാനുള്ളതാണ്. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ ഡബിൾ സൈഡായിട്ടുള്ള ഒരു ടേപ്പാണ്. എൻ്റെ കയ്യിലുള്ള ടേപ്പ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. സാരമില്ല, നമുക്കത് ഈ ഒരു ചെറിയ പീസ് മാത്രം മതി. ഞാനതിൽ നിന്ന് ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് മുകളിലുള്ള സ്റ്റിക്കർ ഇളക്കി കളയാം. ഇനി വേണ്ടുന്നത് പാറ്റാഗുളിയാണ് കേട്ടോ. അത് നമുക്ക് ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പിൻ്റെ ഏതേലും ഒരു വശത്ത് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഗം ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ടേപ്പ് സ്ഥിരമായിട്ട് പല്ലിയെ കാണുന്ന ഭാഗത്ത് ഒട്ടിച്ചു വെക്കാം. മെയിനായിട്ടും പല്ലി വരുന്നത് കർട്ടൻ്റെ പിറകിൽ, ഏതെങ്കിലും ഫോട്ടോ ഫ്രെയിം ഉണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പിറകിലൊക്കെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ കുറേ നാളത്തേക്ക് ആ ഒരു സ്ഥലത്ത് പല്ലിയുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും പല്ലി ശല്യമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമ്മുടെ അടുത്ത ടിപ്പുണ്ടല്ലോ, ബാത്റൂമിനുള്ള സ്മെല്ല് പോകാനുള്ളതാണ്. എത്ര തന്നെ നമ്മൾ ബാത്റൂം ക്ലീൻ ചെയ്ത് വെച്ചാലും ഉള്ളിലൊരു സ്മെല്ലുണ്ടാവും. മിക്കപ്പോഴും നമ്മൾ നല്ല എയർ ഫ്രഷ്നറൊക്കെയാണ് ബാത്റൂമിൽ വെക്കുന്നത്. പക്ഷേ അതില്ല, പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് എല്ലാവരുടെയും വീട്ടിലുള്ള കടുകാണ്. അതൊന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എടുത്ത് നല്ലപോലെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് നല്ല വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കടുക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഒരു കിഴി പോലെ കെട്ടിയെടുക്കണം. ഈ ഒരു കിഴി നമ്മൾ ബാത്റൂമിനുള്ളിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനുള്ളിലുള്ള സ്മെല്ലൊക്കെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. പ്രത്യേകിച്ചൊരു മണമൊന്നും ബാത്റൂമിൽ ഉണ്ടാവില്ല, പക്ഷേ ഉള്ളിൽ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് ബാത്റൂമിൽ മാത്രമല്ല നമ്മുടെ ഫ്രിഡ്ജിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റോർ റൂമുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ല കിടിലനായിട്ടുള്ള ടിപ്പാണ്. ഞാൻ ഫ്രീസറിൽ നോൺ വെജ് ഐറ്റംസൊക്കെ വെക്കുന്ന സമയത്ത് മിക്കപ്പോഴും ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വളരെ വളരെ ചെറിയ ടിപ്പുകളാണ് കാണിച്ചത്, പക്ഷേ എല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടിപ്പ് ഏതാണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി നിങ്ങൾ ഈ വീഡിയോ FACEBOOK പേജിലാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്യണേ.